5 ദിവസങ്ങളിലായി കൂറ്റനാട് വട്ടേനാട് സ്കൂളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പ്രീ പ്രൈമറി, ജനറൽ കലോത്സവം എന്നിവയോടെയാണ് ആദ്യ ദിനത്തിൽ വേദികൾ ഉണർന്നത്.
തലയിൽ നല്ലൊരു തൊപ്പിയുമായി വീടുകൾ തോറും കയറിയിറങ്ങി. തലയിൽ നല്ലൊരു തൊപ്പിയുമായി വീടുകൾ തോറും കയറിയിറങ്ങി.
LP, high school, higher secondary വിഭാഗം ചിത്രരചന, ജലച്ചായം, ഓയിൽ കളർ, കാർട്ടൂൺ മത്സരങ്ങളും വിവിധ വിഭാഗം രചനാ മത്സരങ്ങളും നടന്നു. കൂടാതെ പ്രീ പ്രൈമറി ഫാൻസി ഡ്രസ്, ആംഗ്യപ്പാട്ട്, സംഘനൃത്തം, അഭിനയഗാനം, കഥാകഥനം മത്സരങ്ങളും നടന്നു. നവംബർ 1, 3, 4, 5, 6 തീയതികളായി നടക്കുന്ന തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പൊന്നാനി പാർലമെന്റ് അംഗം എം.പി. അബ്ദുൾ സമദ് സമദാനി നിർവഹിക്കും. പ്രമുഖ അഭിനേത്രി ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തൃത്താല തദ്ദേശ സാരഥികൾ ചടങ്ങിൽ പങ്കെടുക്കും. ഉപജില്ലയിലെ 70 വിദ്യാലയങ്ങളിൽ നിന്ന് 7000-ത്തോളം കുട്ടികളാണ് ഇത്തവണ കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തുന്നത്. വേട്ടനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽപി സ്കൂളിലും എം.കെ. ഓഡിറ്റോറിയത്തിലും പരിസരങ്ങളിലുമായി മൺമറഞ്ഞ മഹാരഥന്മാരുടെ നാമധേയത്തിൽ 13 വേദികളാണ് മത്സരങ്ങൾക്കായി സജ്ജമാക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം സംഘഗാന മത്സരം, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, ദേശഭക്തി ഗാനാലാപനം, പ്രസംഗ മത്സരങ്ങൾ എന്നിവ നടക്കും.